നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഒരു സസ്യത്തെക്കുറിച്ചാണ്. സസ്യത്തിൻ്റെ പേര് നീലകൊടുവേലി. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നീലകൊടുവേലി എന്താണെന്ന് മനസ്സിലാക്കാം. ദക്ഷിണാഫ്രിക്ക ജന്മദേശമായ ഒരു അലങ്കാര സസ്യ ഗണത്തിൽപ്പെട്ടതാണ് നീലക്കൊടുവേലി. ഏകദേശം 2 മീറ്ററോളം ഉയരം വയ്ക്കുന്നതും വേഗം വളരുന്നതുമായിട്ടുള്ള ഒരു ഉദ്യാന സസ്യമാണ് ഇത്. നീലക്കൊടുവേലി എന്ന സസ്യം ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലും അലങ്കാര സസ്യമായി വച്ചുപിടിപ്പിക്കുന്നുണ്ട്. പുരാണങ്ങളിലും നീലക്കൊടുവേലി എന്ന സസ്യത്തെ ദിവ്യ ഔഷധമായിട്ടാണ് കണക്കാക്കുന്നത്. നീലക്കൊടുവേലി എന്ന സസ്യത്തെ തിരിച്ചറിയുവാൻ വളരെ എളുപ്പമാണ്. ഈ സസ്യത്തിൻ്റെ പൂക്കൾക്ക് ഇളം നീല നിറമാണ്. അതുകൂടാതെ തന്നെ ഈ സസ്യം വളരുവാനായിട്ട് ഈർപ്പമുള്ള മണ്ണിൽ ശരിയായിട്ടുള്ള രീതിയിൽ സൂര്യപ്രകാശം ലഭിച്ചാൽ മാത്രമേ ഈ സസ്യം വളരുകയുള്ളൂ. ആ ഒരു കാര്യവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ തന്നെ സീബ്ര നീലി എന്ന ചിത്രശലഭത്തിൻ്റെ ഒരു ആഹാര സസ്യം കൂടിയാണ് നീലക്കൊടുവേലി.